Hi friends, welcome back to my channel.
Welcome back to my channel.
അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താണ് അസ്പിന പറഞ്ഞോ?
നമ്മളെ stationery കാണിക്കലാണ്.
ഇതാ സ്റ്റേഷനറി ഐറ്റംസുകൾ. അസ്പീന മോളുടെ സ്റ്റേഷനറി ഐറ്റംസുകൾ കാണിക്കാണ്.
അപ്പൊ നമുക്ക് തുടങ്ങാം ഗൈസ്.
അപ്പം മൂന്ന് പെട്ടിയിലുണ്ട് കേട്ടോ, അത്രയും നിറച്ച് വെച്ചിട്ടുണ്ട് സ്റ്റേഷനറി ഐറ്റംസുകൾ.
ബോക്സുകളെല്ലാം ഉണ്ട്.
ഇതാ ഇത് നോക്കി എന്തൊക്കെ കച്ചറകളിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മ ഫസ്റ്റ് ഏതെന്ന് തുടങ്ങട്ടെ?
ഇതൊന്ന് തുടയ്ക്കോ, അല്ലെങ്കിൽ നിന്റെ ഇഷ്ടം.
ഇത് ചെറുതെന്ന് തുടങ്ങാം നമുക്ക്. ഫസ്റ്റ് നമ്മ
ബോക്സ് ഒന്ന് തുടങ്ങാം. ബോക്സ് കണ്ടാ? ഇതെന്തിന്റെ box Asfina?
BTS box.
BTX box കണ്ടാ? BTX box ആണിത്. അപ്പൊ എന്ത്
അതെ, ഫസ്റ്റ് നമുക്ക് ഒരു BTS box ഉണ്ട്. BTS അതെ, ഇതേപോലെ പുതിയതാണ് കേട്ടോ, വാങ്ങിച്ച ആകെ എത്ര മാസേ ആയിട്ടു. ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഉണ്ട്.
പുതിയതാണ്. ഇതിന്റെ റേറ്റ് ഉണ്ടായിരുന്നത് എത്രയാണ് ഉണ്ടായിരുന്നത്? റേറ്റ്
215 റുപ്യാണ്.
215 രൂപയാണ് ഇതിന്റെ റേറ്റ്.
ആ,
BTX box നല്ല രസമില്ലേ കാണാൻ? ഇതാ ഇപ്പുറത്ത്, ഇതാ ഇപ്പുറത്ത് രണ്ട് അറകളുണ്ട് ഇതില്.
രണ്ട് അറകളും ഇപ്പുറത്തൊന്നുണ്ട്.
ഇതാ ഇപ്പുറത്തൊന്ന്, അതേപോലെ ഇപ്പുറത്തൊന്ന്. പിന്നെ നമുക്ക് ഇവിടെ ഇതേപോലെ ഉണ്ട്.
പിന്നെ ഇവിടെ റബ്ബറാണ്.
പിന്നെ ഇതിന്റെ എല്ലാ ഇതും ഉണ്ട് ഇതിന്. അപ്പം അടുത്തത് കാണിച്ചു പൗച്ച്.
പിന്നെ നമുക്ക് ഈ ഒരു ഗ്ലിറ്റർ പൗച്ചാണ്. ഇത് ഇങ്ങനെ കളറൊക്കെ മാറ്റാം കേട്ടോ.
മാറുമോനെ, അങ്ങോട്ട് മാറിക്കോ
കളറൊക്കെ മാറ്റാം. ഇതാണ് ഇപ്പൊ പർപ്പിൾ, ഇപ്പൊ ബ്ലൂ. ഇതിന് 300 സംതിങ് ആണ് റേറ്റ്. നല്ല രസം യൂണിക്കോണിന്റെ പൗച്ചാണ് കേട്ടോ.
ഒരു മിനിറ്റ്. അപ്പം സ്റ്റാർട്ട് ചെയ്തോ.
അപ്പം ഈ ഗ്ലിറ്റർ പൗച്ച് കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോക്സും കാണിച്ചു കഴിഞ്ഞാൽ
കേട്ടാ പൗച്ച് അടുത്ത് വെച്ച് കാണിച്ചു കൊടുക്കാം. നല്ല രസമില്ലേ കാണാൻ? ഇതിങ്ങനെ ആക്കുമ്പില്ലേ ഇതാ വേറെ ഇതുപോലെയാണ്. ഇങ്ങോട്ടേക്ക് ആക്കുമ്പോ വേറെ കളറാണ് കണ്ടാ. ഇതാ ഇങ്ങനെ ആക്കുമ്പോ ഇങ്ങനെ യൂണിക്കാ.
യൂണിക്കോൺ ആണ് ഗൈസ്
ഓക്കെ, അടുത്തത്
ബോക്സ്. ഇനി അടുത്ത ഒരു പൗച്ചാണ് ഇത്. ഞാൻ ഒന്ന് കൊണ്ട് ഇതാ കൊണ്ടുപോകല് സ്കൂളിലെല്ലാം കൂടുതൽ. ഇത് ഇതിലിട്ട് വെച്ചാൽ സ്കൂളിൽ കൂട്ടിയപ്പം. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഒരു പൗച്ചാണ്,
ഇതൊരു പൗച്ച്. പൗച്ചിന്റെ ഉള്ളിൽ എന്തായാലും ഉള്ളത്? അസ്മിനാന്റെ പൗച്ചിന്റെ ഉള്ളില് എന്തെല്ലോ ഉണ്ട്, ചേർത്തി വെച്ചിട്ടുണ്ട്. അപ്പോ നോക്കാലാ.
ഒരു സ്നിക്കേഴ്സിന്റെ റബ്ബർ ഉണ്ട്.
എല്ലാവരും ഇത് കണ്ടെങ്കിലില്ലേ സ്റ്റിക്കേഴ്സ് എന്നേ വിചാരിക്കുള്ളൂ. ഇപ്പം ചെറിയ മോൻ ഇത് കണ്ട ഉടനെ സ്റ്റിക്കേഴ്സ് വിചാരിച്ച് മുട്ടായി മുട്ടായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ നോക്കി. നോക്കുമ്പോ ഇതിനുള്ളിൽ എന്താന്നില്ലത്? കുറച്ച് കാണിച്ചു കൊടുക്കട്ടെ.
ആ, റബ്ബറാണ്,
പൊട്ടിച്ച് കാണിച്ചെന്നാ ഇതാ ചോക്ലേറ്റ് ആണ്. പക്ഷെ എന്താ ഇല്ലത്?
മണത്ത് നോക്കിയാ അതേ മണമാണ് കേട്ടോ.
റബ്ബറാണ് ഇത്. ഇതാ സ്നിക്കേഴ്സിന്റെ.
റബ്ബറാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 20 റുപ്യാണ് ഒന്നിന്, ഒന്നിന് 20.
ഇതിന്റെ റേറ്റ് 20 പോലും.
പിന്നെ
അത് ഇത് റെഡിയായി, ഇങ്ങോട്ട് വെച്ചോ.
പിന്നെ ഒരു സാധാ റബ്ബർ ഉണ്ട് ഇതുപോലത്തെ.
ആ സാധാ റബ്ബർ ഉണ്ട്.
പിന്നെ കുറച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബറുണ്ട്, അതിലെന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. പിന്നെ
അത് ഇതിപ്പം എല്ലാവരും ഉപയോഗിക്കുന്ന പണ്ടത്തെ റബ്ബർ തന്നെ.
ഒരു പെൻസിലുണ്ട്. ഇനി 15 റുപ്യാണ് ഈ ഒരു പെൻസിലിന്.
പെൻസില് 15 രൂപ. ഇതാ നല്ല രസമുണ്ട് കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. ഇതാ ഇനിയിപ്പോ അടുത്തത്.
ഞാൻ കുറേ ലോഡ് പെന്നുണ്ട്. പെന്നാ മെയിൻ ഗൈസ്.
ഇതിലിപ്പോ പറ്റുന്നതുണ്ട് പറ്റാത്തതുണ്ടെന്ന് തോന്നുന്നു.
ആ,
കാരണം ഞാൻ ആവശ്യത്തിന് ചോദിക്കുമ്പം ചിലതുകൾ പറ്റലേ ഇല്ല. ചിലത് നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉണ്ട് കിട്ടുമ്പോ, ചിലത് ഇതെല്ലാം നല്ല ഹാൻഡ് റൈറ്റിംഗ് കിട്ടുന്നുണ്ട്.
പറ്റുന്നുണ്ട്, പറ്റാത്തയുണ്ട്.
ഇതാ ഇത് ഇതാ ഇതില്ലേ, ഇത് നല്ല ഹാൻഡ് റൈറ്റിംഗ് കിട്ടുന്നുണ്ട്. ഈ പെന്നിന്റെ പേരെന്തെന്ന്? ഇമ്പാക്ട്.
പിന്നെ
ഇമ്പാക്ട് ഇതങ്ങ് കാണുന്നുണ്ടോ? ഇമ്പാക്ട്.
ഈ പെന്നും നല്ല ഹാൻഡ് റൈറ്റിംഗ് കിട്ടുന്ന പെന്നാണ്. അങ്ങനെ എല്ലാ പെന്നും നല്ലതാണ് കേട്ടോ. അപ്പോൾ പെന്ന്, ഒരു സ്കെയില്, ഒരു പെൻസിലും ഉണ്ട്.
പെന്നെല്ലാം അങ്ങോട്ട് വെച്ചോ. അപ്പൊ
പിന്നെ പൗച്ച്. പിന്നെ നമുക്ക് നിങ്ങൾ പറഞ്ഞു കൊടുത്തോ.
പിന്നെ അടുത്തത് ഈ ബോക്സിലിന്റെ കുറെ കച്ചറകൾ നമുക്ക് കാണാം അല്ലേ?
ഇത്
അപ്പം ഓരോന്നായിട്ട് ഇപ്പൊ കാണിച്ചു കൊടുക്കാം. നീ എന്നെ കാണിച്ചു കൊടുത്തോന്നാ.
ഒരു ഈ റബ്ബർ ഒരു അല്ല ഒരു പെൻസിലുണ്ട്.
പെൻസിലാണത്, പെന്നല്ല.
മോനെ മാറ്റുന്ന പെൻസിലാണ് ഇതുണ്ടോ.
ആ, അതിപ്പോ മോനെ മാറ്റുന്ന പെൻസിൽ എല്ലാ കുട്ടികളുടെ അടുത്തും.
അപ്പൊ ഗൈസ് ഇനി ഇതിൽ നിന്നാണ് നോക്കുന്നത്.
അപ്പം ഒരാൾ വന്നതാണ്, അപ്പൊ അവർക്ക് പറഞ്ഞ
ആ അപ്പൊ ഇങ്ങനത്തെ ഒരു റബ്ബർ സെറ്റ് ഉണ്ട് കണ്ടോ.
ഈ റബ്ബർ സെറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ? എല്ലാ കളറും ഉണ്ട്. ഇതാ
ഇതിന് റേറ്റ് വന്നിട്ട് 20 റുപ്യാണ് കേട്ടോ.
ഇതിന് റേറ്റ് എത്ര?
ഇതാ
20 രൂപ റേറ്റ്.
ഇതിൽ കൊറേ ഇതാ
ഇത് ഭയങ്കര ഹാർഡായിട്ടുണ്ട് കേട്ടോ റബ്ബർ. വലിയൊരു ഇതൊന്നും കാണുന്നില്ല. അതാ നല്ല ഹാർഡ് ഉണ്ട്. ഇതാ നല്ല നമ്മൾ എഴുതിയാ വായിക്കാനൊന്നും വലിയൊരു ഇതില്ല.
ഇതാ
ഇതുപോലൊരു ഇത് കാണുന്നില്ല കേട്ടോ ഈ റബ്ബറിന്.
ഇത് കുറച്ച് ഡിമാൻഡ്.
നല്ല ഹാർഡ് ഉണ്ട്. എന്നാ
അപ്പൊ ഇത് എനക്കും ഓനിക്കും വേണ്ടി വാങ്ങിച്ച റബ്ബറാണ്.
അങ്ങോട്ടേക്ക് മാറ്റി വെച്ചോ.
വീണ്ടും ഒരു പുതിയ സ്നിക്കേഴ്സിന്റെ റബ്ബറുണ്ട്. ഇതിന് 20 റുപ്യാണ്. ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ, പാക്കറ്റോടെയാണെങ്കിൽ. പിന്നെ ഒരു സ്മാർട്ട് വാച്ച് ഉണ്ട്. ഇത് എപ്പോഴത്തെ കയറി വന്നതെന്നൊക്കെ അറിയില്ല. ഒരു സ്മാർട്ട് വാച്ച് ഉണ്ട്, പക്ഷെ ഇത് ചാർജ് ഇല്ല കേട്ടോ.
ചാർജ് കയറ്റണം. ചാർജ് കയറ്റുന്നില്ലേ?
ആ അത് കേട്ടാ. പിന്നെ ഒരു സെറ്റ് ഉണ്ട് കേട്ടോ, ഒരു പെൻസിൽ സെറ്റ്. ഇതിന്
ഇത് ഒന്നായിട്ടൊന്ന് വാങ്ങിച്ചു വെച്ചതല്ല ഫ്രണ്ട്സ്. ഇപ്പൊ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പൈസ വരുമ്പോ അവളിങ്ങനെ അത് സേവിങ് ആക്കിയിട്ട് ഓരോന്നോരോ ഓരോരു പിന്നെ 10 രൂപ അങ്ങനെ 5 രൂപ അതൊക്കെ ചേർത്ത് വെച്ച് സേവിങ് ആക്കിയിട്ട് ഇതിങ്ങനെ വാങ്ങുന്നതാണ് കേട്ടോ.
ചേർത്ത് വെച്ച്.
ഇവൾക്ക് ഇങ്ങനത്തെ ഐറ്റംസുകൾ വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഇതിന്റെ ഉള്ളില് ഇങ്ങനത്തെ ഒരു റബ്ബർ ഉണ്ട്.
തിന്നുന്നത് ഭക്ഷണം കഴിക്കുന്നത് കുറവാണെങ്കിലും ഇങ്ങനെ
പിന്നെ ഇതിന്റെ ഉള്ളില് ഒരു സ്കട്ടർ ഉണ്ട്, ഇത് ചെറിയ സ്കട്ടർ.
പിന്നെ
പിന്നെ
രണ്ട് പെൻസിലുണ്ട്.
രണ്ട് നല്ല ഡിസൈൻ പെന്നുണ്ട്, പെൻസിലുണ്ട്.
പെൻസിൽ.
പിന്നെ ഇത് വന്നിട്ട് കളറാണ് കേട്ടോ, കളറ്.
അത് കളറാ.
ആ കളറാണ്.
അത് കളർ കാണിച്ചു കൊടുക്കുക അവർക്ക്.
നമുക്ക് തുറക്കാം.
ഇത് കളറോലു ഇതാ ക്രയോണിന്റെ പുതിയ ക്രയോണ, നല്ല രസമുണ്ടല്ലേ?
ആ ക്രയോൺ
ചെറിയ ക്രയോണാണ്. ഈ LKG പഠിക്കുന്ന കുട്ടികൾക്ക് യൂസ് ആവൂലേ?
പ്ലൈന് നോക്കാം. പ്ലൈന് പ്ലൈന് നോക്കാം.
ഇല്ല, വലിയവർ യൂസ് ചെയ്യും. അപ്പൊ ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ ഇതാ
വലിയവര് യൂസ് ചെയ്യുമല്ലോ.
പ്ലൈന് നോക്കാം.
ഇതാ
കളർ കാണിച്ചു കൊടുക്കോ, എടുത്ത് കാണിച്ചു കൊടുക്ക്.
ഇതാ എടുത്ത് കാണിച്ചെന്നാൽ ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ കളറ്.
ആ കണ്ടാ,
ഓക്കെ, ഇങ്ങനത്തെ കളറുണ്ട്. അപ്പൊ ഈ സെറ്റിൽ അത്രേ ഉള്ളൂ. ഇനി അടുത്ത ഇത് വന്നിട്ട് കവായ് സ്റ്റിക്കറാണ്. ഇനി 20 ഷീറ്റാണില്ലേ
ഇതിന് നമ്മൾ മീഷോയിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ. മീഷോയിൽ ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചതാണ്.
വാങ്ങിച്ചത്
ഇതില് കുറേ ഇതുണ്ട് പേപ്പർ അല്ല സ്റ്റിക്കർ.
സ്റ്റിക്കർ.
ഇതാ കാണിച്ചു കൊടുക്ക്. പിന്നെ
ഇതാ നമ്മ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാല് ഇതാ കണ്ടോ, ഇതാ കുറേ സ്റ്റിക്കർ ഉണ്ട്. കവായ് സ്റ്റിക്കറാണ്.
അത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇതാ കുറച്ചെല്ലാം ഒട്ടിക്കാത്തത് കാണിച്ചു കൊടുക്ക്.
കുറച്ചൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാ
ഇതാ ഇതാണ്ടാ, അതാ
ഇതാ നമ്മളെ പിങ്ക് കളറ്, കുറേ
കുറേ സ്റ്റിക്കറുകളാണ്.
ഇതിന് 100 അത്രയേ ഉള്ളൂ, 150 രൂപ.
സ്റ്റിക്കറാണ് കേട്ടോ. 150 റുപ്യാണ്.
അത് ഓൺലൈൻ ബുക്കിംഗ് ചെയ്തത് മീഷോയിൽ. നല്ല രസമുണ്ട് കുറേ. പിന്നെ നമ്മൾ ഈ സ്കൂള് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സ്കൂളെല്ലാം തുറക്കുമ്പോൾ ബുക്കിലെല്ലാം പൊതിയെല്ലാം ഇട്ടിട്ട് സ്റ്റിക്കർ ഒട്ടിക്കാൻ നല്ല രസമുണ്ടാവും കേട്ടോ.
ബുക്കിലൊക്കെ ഒട്ടിക്കാം.
അതാ ഇത് വാങ്ങിച്ച്, അതാ
നല്ല കവായ് സ്റ്റിക്കർ എന്നാണ് കേട്ടോ പേര്.
ഇത് വാങ്ങിച്ച് ഒട്ടിച്ചാൽ മതി.
പിന്നെ കാണിച്ചു കൊടുക്കാം, ടിഷ്യൂ കാണിച്ചു കൊടുക്കാം.
അത് കാണിച്ചാൽ അത് ടിഷ്യൂ പേപ്പർ ഇത് ഇങ്ങനെ.
ആ ഓക്കെ, അപ്പൊ ഈ ഒരു ബോക്സത്തെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ വേറെ
ഇനി അടുത്ത ബോക്സത്തെ നമുക്ക് നോക്കാം. ഇതില് ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്,
റോസ് ഗോൾഡിൻ്റെയാ,
റോസ് ഗോൾഡിന്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്.
റോസ് ഗോൾഡിൻ്റെ ബ്രേസ്ലെറ്റ്. ഇത് നിങ്ങൾക്ക് വേണം പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ ഫ്രണ്ട്സ്.
പിന്നെ ഒരു റോസ് ഗോൾഡിന്റെ മാലയുണ്ട്. ഇതാ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 85 റുപ്യയും ഇതിന്റെ റേറ്റ് 165 റുപ്യാണ്. നല്ല കാണാൻ തന്നെ.
ഇതിൻ്റെ റോസ് ഗോൾഡിൻ്റെ മുന്തിയ റേറ്റ് ഒക്കെ ഉണ്ട്. അതൊന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. അത് വാങ്ങിക്കേണ്ട ബഡ്ജറ്റൊന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് പിന്നെ മുന്തിയത് എത്രയാണെന്നറിയോ? പിന്നെ ഫാൻസി ഷോപ്പിൽ പോയപ്പോഴാണ് അറിഞ്ഞത് റോസ് ഗോൾഡിൻ്റെ 201ല്ല, 370, 360ആണ്.
200.
അത് വേഗം കളർ പോവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് അത്ര ബഡ്ജറ്റ് ഇല്ലാത്തത് കൊണ്ട് റോസ് ഗോൾഡിൻ്റെ എല്ലാവരും ഇടുന്ന, ഇപ്പം എല്ലാവർക്കും ട്രെൻഡല്ലേ ഇത്. അപ്പം അത് കുറഞ്ഞ റേറ്റ് ഉള്ളത് വാങ്ങിച്ചതാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ ഒരു ടവലുണ്ട്. ഇനി നീ കാണിച്ചു കൊടുക്ക്. ഇവ
ഇവ എന്താ മിണ്ടാണ്ടിരിക്കുന്നെന്ന് അറിയില്ല.
കാണിച്ചു കൊടുത്തോ, ഫേസ് വാഷ്
അവനാ ഫേസ് വാഷ് കാണിച്ചു കൊടുക്കണ.
കാണിച്ചു കൊടുക്ക്. പിന്നെ ഒരു മാമാ
ഇങ്ങനെ മുടി വെച്ചിരിക്കുന്നു. ആ
എർത്തിന്റെ ഫേസ് വാഷ് ഉണ്ട്. ഇത് യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. ഇപ്പം ഇതിൻ്റെ ഇടക്ക് വാങ്ങിച്ചതാണ്. ഇതാണ്ടോ
അത് മാമ എർത്തിന്റെ ഫേസ് വാഷ്.
ഇതിനെ ബാക്കിൽ
ഇതിന് റേറ്റ് എത്ര? മാമ എർത്തിന്റെ 125 രൂപയാണ് കേട്ടോ അതിന്. മാമ എർത്തിന്റെ ഉബ്താൻ ഫേസ് വാഷ് 125 രൂപ.
പിന്നെ ഒരു കിലുങ്ങുന്ന വളയുണ്ട്. ഇതുണ്ടോ?
കിലുക്കാൻ പെട്ടിയുണ്ട്, ഒരു കിലുക്കാൻ പെട്ടി. ഇതാ ഒരു കിലുക്കാൻ പെട്ടി. ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇതൊന്നും ഇട്ടാൽ മതി, സിമ്പിളാണ്. എവിടെ പോകുകയാണെങ്കിലും സിമ്പിളായിട്ട് ഇതൊരു വാച്ച് ഒരു കയ്യിൽ ഇതൊന്നിട്ടാൽ രസമാണ്. കുറേ ഇങ്ങനെ കുപ്പിവളയെല്ലാം ഇട്ട് നിറക്കുന്നവരുണ്ട്, അത് കാണാൻ ഭംഗിയുണ്ടാ. പക്ഷേ ഇതൊന്ന് ഇട്ടിട്ട് ഒരു വാച്ച് ഇട്ടാൽ അത് നല്ല രസമാണ് കാണാൻ.
പിന്നെ രണ്ട് മോതിരമുണ്ട്.
പിന്നെ അടുത്തത് പറഞ്ഞോ.
പിന്നെ ഒരു
ഇതൊക്കെ കുറേ കച്ചറകൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അസ്പിനാരെ ഐറ്റംസ്. ഇതാ ഇതൊരു ഡാസ്ലർ ഐലൈനർ.
ഐലൈനർ ഉണ്ട്.
അടുത്തത്
പിന്നെ ഒരു സ്മാർട്ട് വാച്ചിൻ്റെ ചാർജർ.
സ്മാർട്ട് വാച്ചിൻ്റെ ചാർജർ. പിന്നെ ഇതാ രണ്ട് മോതിരം എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു ക്രഞ്ചീസ് ഉണ്ട്,
ഇതാ റോസ് ഗോൾഡിൻ്റെ.
ക്രഞ്ചീസ്.
ആ ഹസ്ബൻഡിൻ്റെ ഐറ്റംസുകൾ. പിന്നെ വേറെ ആ ഒരു ലിപ്സ്റ്റിക് ഉണ്ട്.
പിന്നെ ഒരു ലിപ്സ്റ്റിക് ഉണ്ട് ഗൈസ്.
ഇത് നമ്മൾ ഉപയോഗിക്കലൊന്നുമില്ല, വാങ്ങി വെച്ചെന്നേ ഉള്ളൂ.
ഇത് ഉപയോഗിക്കലേ ഇല്ല കേട്ടോ, ഉപയോഗിക്കലൊന്നുമില്ല.
ഇതാ ഇതാ ഉപയോഗിച്ചിട്ടേ ഇല്ല. അതാ കുറേ ഉണ്ട്, ഇത് വരുന്നില്ല. അതാ അവിടെ പോയി.
അതാ ഈ പൊട്ടും ചെയ്യുന്നത്
ഓ, ഉപയോഗിക്കാതെ പിന്നെ എന്തിനു വാങ്ങിച്ചു വെച്ചെന്ന് ചോദിക്കും അല്ലേ?
എന്നിട്ട്. പിന്നെ ആ ബോക്സ് കഴിഞ്ഞു.
ഞങ്ങള് അത്യാവശ്യം ഉപയോഗിക്കൂല എന്നല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ വെറുതെ ലൈറ്റായിട്ട് ഇങ്ങനെ പൂശി ഇങ്ങനെ പുട്ടി അടിക്കുന്ന പോലെ അടിക്കുന്നത് ഇതില്ല, ആ പരിപാടി ഇല്ല ഞങ്ങൾക്ക്.
ഞാൻ വെറുതെ ഇങ്ങനെ വെച്ചതാണ്.
വെറുതെ ഇങ്ങനെ വാങ്ങിച്ചു വെക്കും, അത്ര തന്നെ രസത്തിന്.
പിന്നെ ഇത് ജാമട്രി ബോക്സ് ആണ് ഗൈസ്. സ്കൂള് തുറന്നപ്പോൾ വാങ്ങിച്ചതാണ്, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇതാ കണ്ടോ ഗൈസ്, എല്ലാം പുതിയത് പോലെ.
ഇത് ഗ്ലൂ സ്റ്റിക്ക്, ഇതെന്തിനൊട്ടിക്കുന്നേ?
പിന്നെ ആ പേപ്പർ ഒട്ടിക്കുന്നു.
പേപ്പർ ഒട്ടിക്കുന്നതാണ് കേട്ടാ. ഇതാ അത്ര പോതൂല.
പിന്നെ ഒരു വൈറ്റ് ടേപ്പ് ഉണ്ട്, ഒരു ബ്ലാക്ക് ടേപ്പ് ഉണ്ട്.
ആ അടുത്തത്
പിന്നെ ഇതൊരു പശയാണ്. ഇത് 10 റുപ്യ ഇല്ലു. ഇത് ഇങ്ങനെ ഇങ്ങനെ മൂടി ഇങ്ങനെ തുറന്നാൽ മാത്രമേ പശ വരൂ. മൂടി അടിച്ചു കഴിഞ്ഞാൽ അത് പുറത്ത് വരും. പശ ഇല്ല, ഇങ്ങനെ അമർത്തിയാൽ വരില്ല.
പശ ഇല്ല,
പശ ഉണ്ട് ഗൈസ്. എന്നിട്ട്
പശയുണ്ടോ? പശയുണ്ട്. അപ്പൊ പിന്നെന്ത് വരില്ലേ?
അത് ഈ നമ്മ ഇങ്ങനെ ഇങ്ങനെ തുറന്നാൽ ഇങ്ങനെ വരും കേട്ടോ.
ഓ ഇതൊക്കെ
പുതിയതായിട്ട് വന്നതാണ്.
ആ ശരി, അടുത്തത് കാണിക്കും.
പിന്നെ ഒരു പേപ്പർ സോപ്പിൻ്റെ ഉണ്ട്. അത് പേപ്പർ സോപ്പ് തീർന്നു പോയി.
പേപ്പർ സോപ്പ് നല്ല രസമാണ് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും ലോങ് ട്രാവൽ ചെയ്യുമ്പോൾ ഇത് വാങ്ങി വെച്ചാൽ മതി. നമുക്ക് കൈ വാഷ് ചെയ്യണമെങ്കിൽ. ഇതിനുള്ളിൽ എന്നാൽ രണ്ടെണ്ണം കഴിഞ്ഞാ കഴിഞ്ഞ് ഇതിനുള്ളിൽ ഉണ്ടായിരുന്നു, നല്ല സ്മെല്ലാണ് ഉണ്ടായിരുന്നത്.
കഴിഞ്ഞ് ഇത്രയും ഉണ്ട് ഗൈസ് ഫുള്ള് യൂസ് ചെയ്യാൻ പറ്റും.
ഇതിൽ ഫുള്ള് ട്രാവൽ ചെയ്യുമ്പോൾ ഇത് ഒന്നോ രണ്ടോ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കഴുകിയാൽ നല്ല കൈ നല്ല സ്മെല്ലുണ്ടാവും, നല്ല മണമുണ്ടാവും.
പിന്നെ രണ്ട് സ്റ്റിക്കി not ഉണ്ട്. രണ്ട് sticky note, sticky note, sticky note.
ആ രണ്ട് സ്റ്റിക്കി നോട്ട് അതാ ഇത്രയും കച്ചറകൾ നിറച്ച് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ ആവശ്യമില്ലാണ്.
ആ ഇതൊക്കെ ആവശ്യം. അപ്പൊ ഫ്രണ്ട്സ്, ആ ഇതൊരു ചെറിയൊരു പൗച്ച് ഇതാ.
അപ്പൊ നമ്മ വാലറ്റ് ഉണ്ട്, അല്ല പൗച്ചാണ് കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ എത്രയുണ്ട് നോക്കാലാ. അയ്യോ 3 രൂപയില്ലോ. ഇതാ 3 രൂപയില്ലോ. എവിടെ പോയി പൈസ എന്നാ? എല്ലാം മുട്ടായി വാങ്ങിച്ച് തിന്ന് തീർക്കല്. ആ ഇനി അടുത്തത്, പിന്നെ അടുത്തത് ഇതാ രണ്ട് സ്റ്റിക്കി നോട്ട്സ് കേട്ടാ.
പിന്നെ ഇങ്ങനത്തെ stationary വാങ്ങും കേട്ടോ. സ്റ്റിക്കി നോട്ട്സ് ഉണ്ട്.
പിന്നെ ഇതൊരു വാലറ്റ് ഉണ്ട്.
പിന്നെ ഒരു വാലറ്റ്.
ഇത് നമുക്ക് എവിടെ പോകുകയാണെങ്കിൽ പിള്ളേർക്ക് നല്ല ഉപകാരമാണ് കേട്ടോ.
ഇത് ഈ വാലറ്റിന്, ഈ ഒരു പൗച്ചിന് 20 റുപ്യ, 100 റുപ്യാണ്.
ഇതിൽ പൈസ ഉണ്ട്. ഇതാ ഇതിലൊരു 10 രൂപ കാണുന്നുണ്ട്. ഇതാ ഇതിന് 100 രൂപ. ഇതെല്ലാം കുറേ ആയി വാങ്ങിയിട്ട് കേട്ടോ. ഉള്ളത് ഇതെന്താ ബാക്കി കൂടുതലാ?
ഉമ്മ അമർത്തി കൂട്ടി അങ്ങനെ തന്നെ.
ആണോ? അതെല്ലാം അവരവർക്കേ അറിയുള്ളൂ. അപ്പൊ നല്ല രസമില്ലേ ഇത് കാണാൻ? വാലറ്റ്. അടുത്തത് അതൊരു ക്രയോണ്.
പിന്നെ ഒരു കളർ ഉണ്ട് ഗൈസ്. ഇതാ ക്രയോൺസ് ഒക്കെ ഉണ്ട്.
ആ ഇനി അടുത്തത്
ഒരു കളർ പെൻസിൽ ഉണ്ട് കേട്ടോ. ഇതാ കളർ പെൻസിൽ കാണിച്ചു.
ആ
ഇതാ
വാങ്ങിച്ചല്ല, എന്തിനാ കട്ട് ചെയ്ത്?
എനിക്കിത് പറയാത്ത ഓണാക്കിയത്.
ഓണാക്കി തന്നെ പറഞ്ഞോളി.
ഹലോ ഗൈസ്, ഇത്
കൊറേ കച്ചറേന്റെ ഇടയിൽ ഇതൊരു കച്ചറയാണ് കേട്ടാ.
മീഷോന്ന് വാങ്ങിച്ചല്ല, തുണിപ്പീടിന്ന് വാങ്ങിച്ചാണ്. ഇതിന്റെ വില വന്നിട്ട് 1800 എന്ന് പറഞ്ഞാൽ തള്ളലാണെന്ന് പറയും.
ഷർട്ടാണ്.
ഇതിന്റെ ഒറിജിനൽ വില 1000 ചില്ലാനം, 1100 എന്തോ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഷർട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം.
ഈ ഷർട്ട് ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇത് നല്ല ഷർട്ട്. ആയിരത്തി എത്രയാന്ന് പറഞ്ഞ 1100, 1100 റേറ്റ് ഉണ്ട്.
1100.
പക്ഷെ എല്ലാവരും എന്ത് വിചാരിക്കല്ലേ, കാണുമ്പോ പഴയ തുണി പോലെ ഉണ്ടോ?
നിങ്ങൾ നിങ്ങൾ കമന്റിൽ പറയാ.
അപ്പൊ നിങ്ങൾ കമന്റിൽ പറയട്ടെ ഇതിന് എത്ര റേറ്റ് ഉണ്ടാവുന്ന്. നല്ല ഷർട്ട് കാണാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോ ഇങ്ങനെ തോന്നുന്നതാണ് കേട്ടോ. അതാ നല്ല ഷർട്ട്, നന്നായിട്ടുണ്ട് ഇതാ.
ഓടാ.
ആ, ഇനി അടുത്തത്.
പിന്നെ നമുക്ക് ഒരു കളർ പെൻസിൽ ഉണ്ട്.
എത്ര നിറച്ച് വെച്ചിരിക്കുന്നു നോക്ക് ഫ്രണ്ട്സ്, എത്ര നിറച്ചതാ. ആ, ഇനി കുറെ കളർ പെൻസിൽ, ഇതിന്റെ ഉള്ളിലത്തെ കളർ പെൻസിലാണ് കേട്ടോ. എല്ലാ കളറും അവൈലബിൾ ആണ്, അവൈലബിൾ. ഇതാ.
12 കളറാ. എത്ര കളർ എഴുതിയിട്ടില്ലേ? 12 കളർ അങ്ങനെ എന്തോ ആണ്.
12 കളർ ഉണ്ട് തോന്നുന്നു അല്ലേ? 12 കളറും അവൈലബിൾ ആണ്. എന്നാ, അടുത്തത്.
പിന്നെ ഒരു രണ്ട് നോട്ടുണ്ട്.
ഇതെന്താ ഇതാ? രണ്ട് നോട്ട് ഉണ്ട്.
മിനി not.
ഇതാ മിനി not നമുക്ക് ഇതാ അതിൽ കവായി സ്റ്റിക്കർ എല്ലാം ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാ.
അതിലൊരു കവായി സ്റ്റിക്കർ. പിന്നെ ഇവിടെ ഞാൻ എന്തെല്ലോ എഴുതിയിട്ടുണ്ട്. ഇതാ. ഇത് നെയിം എന്തോ ആൽഫബറ്റ്.
ഇതാ ഇതൊരു സ്റ്റിക്കർ ഉണ്ട്. അപ്പോ എത്ര മതിയാ കച്ചറകൾ.
പിന്നെ ഒരു ഇത് പെർമനന്റ്.
ഇതാ അതൊരു മാർക്കർ ഉണ്ട്.
ഇത് ആൽക്കഹോൾ മാർക്കർ.
ആൽക്കഹോൾ മാർക്കറാ?
ആ, രണ്ട് ഭാഗത്ത് ഇത് വരും. ഇതാണ്ടാ ഒരു ഭാഗത്ത്.
അതെന്താ അങ്ങനത്തെ ഒരു പേര്?
അതിന് അങ്ങനെ തന്നെ പേര്.
ആ.
ഇതൊന്നേ ഇല്ല കേട്ടോ, ബാക്കിയെല്ലാം കാണാൻ ഈ ഒരു ഇത് മോനെ പോലത്തെയും ഇപ്പുറത്തെ സൈഡ് മൂടി തുറന്നാൽ ഇങ്ങനത്തെയാണ്. പിന്നെ രണ്ട് അതുണ്ടാണ്.
കണ്ടോ, രണ്ട് ഭാഗമുണ്ട് കേട്ടോ. രണ്ട് ഭാഗം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ? ഇതാ
പിന്നെ
ടച്ച് your എന്തെന്ന് ടച്ച് യോച്ച് യോച്ച് ടച്ച് യോച്ച് യോച്ച്. അങ്ങനെ അതിൽ കാണുന്ന എഴുതിയിട്ടുള്ളത്.
പിന്നെ ഒരു പെർമനന്റ് മാർക്കർ ഉണ്ട്.
ആ, പെർമനന്റ് മാർക്കർ.
ഇത് എഴുതി കാണിച്ചു തരാം കേട്ടോ. ഇതാ. നല്ല ഒരു കട്ടിയിൽ എഴുതുന്ന ഒരു പെർമനന്റ് മാർക്കറാണ്.
മതി മതി മതി, പറ.
അത് ശരിക്കും മുറിയില്ലെങ്കിൽ ഇതാവും.
അടുത്തത്. ആ, ഇനി അതൊരു മാർക്കർ. ആ, പിന്നെ അടുത്തത് കാണിച്ചു കൊടുക്ക്.
പിന്നെ നമുക്ക് സ്കെച്ച് ഉണ്ട് കേട്ടോ, കുറെ സ്കെച്ച് ഉണ്ട്.
കുറേ സ്കെച്ച് ഉണ്ട്. അപ്പം ഇതെല്ലാമാണ് അസ്ഫീനാരെ ഫുള്ള് സ്റ്റേഷനറി ഐറ്റംസുകൾ.
ഐറ്റംസ്.
നിങ്ങൾക്ക് ഒന്നും കൂടി ഞാൻ ഇങ്ങനെ ഫുള്ളാക്കി കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
അപ്പം ഇതെല്ലാമാണ് അസ്ഫീനാരെ ഐറ്റംസുകൾ.
ലൈക്ക് ചെയ്യുക,
ഇതാ കുറേ സ്റ്റേഷനറി ഒക്കെ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ
അപ്പം അടുത്ത വീഡിയോ ആയിട്ട്
ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പം അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും. അസ്സലാമു അലൈക്കും.
Bye guys.
Bye, thank you.